നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
എമിറേറ്റ്സിന്റെ ഊർജ്ജതന്ത്രം 2030-ന് അജ്മാൻ കിരീടാവകാശി അംഗീകാരം നൽകി.
അജ്മാൻ കിരീടാവകാശിയും അജ്മാൻ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Amr bin Humaid Al Nuaimi പാരിസ്ഥിതിക സുസ്ഥിരതയുമായി സാമ്പത്തിക വികസന ആവശ്യങ്ങൾ സന്തുലിതമാക്കാൻ ലക്ഷ്യമിട്ടുള്ള അജ്മാൻ എനർജി സ്ട്രാറ്റജി 2030-ന് അംഗീകാരം നൽകി.
ജമ്മു കാശ്മീരിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞു. 5 സൈനികർക്ക് വീരമൃത്യു.
ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹനം 300 അടി താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 5 സൈനികർക്ക് വീരമൃത്യു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
ബഹിരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് 15% നികുതി ചുമത്തുന്ന ബില്ലിന് കുവൈറ്റ് മന്ത്രിസഭയുടെ അംഗീകാരം.
ഒന്നിലധികം രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ബിസിനസ് നടത്തുന്ന ബഹുരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് 15% നികുതി ചുമത്തുന്ന നിയമം പുറപ്പെടുവിക്കുന്നതിനുള്ള കരട് പ്രമേയം കുവൈറ്റ് ക്യാബിനറ്റ് ചൊവ്വാഴ്ച അംഗീകരിച്ചു. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അൽ സഹാബിന്റെ അധ്യക്ഷതയിൽ ബയാൻ പാലസിൽ നടന്ന പ്രതിവാര യോഗത്തിലാണ് ഈ നീക്കം.
അസർബൈജാൻ യാത്രാവിമാനം കസഖ്സ്ഥാനിൽ തകർന്നു വീണു. 39 മരണം, 28 പേരെ രക്ഷപ്പെടുത്തി.
കസഖ്സ്ഥാനിൽ നിന്ന് റഷ്യയിലേക്ക് പോവുകയായിരുന്ന യാത്രാവിമാനം തകർന്നു വീണു. അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനമാണ് തകർന്നത്. വിമാനത്തിൽ 67 യാത്രക്കാരും 5 ജീവനക്കാരും ഉണ്ടായിരുന്നു.
അറബ് കാലാവസ്ഥാ നയത്തിൽ യുവജന ശബ്ദങ്ങളെ ശാക്തീകരിക്കുക എന്ന റിപ്പോർട്ട് അറബ് യൂത്ത് സെന്റർ പുറത്തിറക്കി.
അറബ് യൂത്ത് സെന്ററുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള Arab Youth Council for Climate ചേഞ്ചിന്റെ സഹകരണത്തോടെ അറബ് കാലാവസ്ഥാ നയത്തിൽ യുവജന ശബ്ദങ്ങളെ ശാക്തീകരിക്കുക എന്ന തലക്കെട്ടിൽ ഒരു സമഗ്ര റിപ്പോർട്ട് പുറത്തിറക്കി.
1400 ബസ്സുകളിൽ സൗജന്യ യാത്ര. 48 മണിക്കൂർ നോൺ സ്റ്റോപ്പ് സർവീസുമായി ദുബായ് മെട്രോയും ട്രാമും. പുതുവർഷം ആഘോഷമാക്കാൻ ദുബായ്.
പുതുവർഷ ആഘോഷം അവിസ്മരണീയമാക്കാൻ ദുബായ് മെട്രോയും ട്രാമും 43 മണിക്കൂർ നോൺ സ്റ്റോപ്പ് സർവീസ് നടത്തും. ഇടതടവില്ലാതെ സർവീസ് നടത്തുന്നത് ജനങ്ങളുടെ സഞ്ചാരം സുഗമമാക്കും.
യാസ് ഐലൻഡിൽ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ തുറന്നു.
യാസ് ഐലൻഡിൽ യാസ് ഏക്കേഴ്സിൽ പുതിയ ലുലു എക്സ്പ്രസ് സ്റ്റോർ തുറന്നു. അബുദാബിയിലെ 41-ാമത്തെയും UAE-യിലെ 107-ാമത്തെയും സ്റ്റോറാണ് യാസ് ഐലൻഡിലേത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Al Shahama Municipal Sub Centre Director Humaid Rashid Al Dare Lulu Express സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA-യുമായി യുവാവ് പിടിയിൽ.
പുതുവത്സര ആഘോഷ പാർട്ടികൾ ലക്ഷ്യമിട്ട് ഒമാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന MDMA-യുമായി യുവാവ് പിടിയിൽ. കാളികാവ് പേവുന്തറ മുഹമ്മദ് ഷബീബിനെയാണ് അഴിഞ്ഞിലത്തെ റിസോർട്ടിന്റെ പാർക്കിംഗ് ഏരിയയുടെ പരിസരത്ത് നിന്ന് പോലീസ് പിടികൂടിയത്. 31 വയസ്സാണ്.
ഇനി സ്പോർട്സ് ന്യൂസ്.
UAE wooden power boat championship December 28-ന് കോർഫക്കാനിൽ ആരംഭിക്കും. അറേബ്യൻ ഗൾഫ് കപ്പിൽ ഒമാന് മിന്നും വിജയം. ഖത്തറിനെ തകർത്തത് 2-1-ന്. തോൽവിയറിയാതെ കേരളം. 89-ാം മിനിറ്റിൽ നിജോ ഗിൽബർട്ടിന്റെ സമനില ഗോൾ തമിഴ്നാടിനെ സമനിലയിൽ തളച്ചു. സൗത്ത് സോൺ യൂണിവേഴ്സിറ്റി ബാസ്ക്കറ്റ്ബോൾ വനിതാ കിരീടം ചെന്നൈ SRM യൂണിവേഴ്സിറ്റിക്ക്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.